നമ്മളെ ചുരം ഗ്രീൻ ബ്രിഗേഡ് നടത്തുന്ന ആറാമത് മഴയാത്ര എന്ന് പറഞ്ഞ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മഴയാത്രയുമായി ബന്ധപ്പെട്ട് വിവിധ എട്ടോളം എട്ടോളം സ്കൂളുകളിലെ കുട്ടികളുണ്ട്, അധ്യാപകർ, ഇങ്ങനെ പിന്നെ പ്രഗത്ഭരായ പല വ്യക്തിത്വങ്ങളും ഇതിൽ നടക്കുന്ന നടത്തത്തിലുണ്ട്. അതോടൊപ്പം നമ്മുടെ എം എൽ എ ലിന്റോ ജോസഫാണ് ലക്കിടി വെച്ച് ഉദ്ഘാടനം ചെയ്ത്. ഇനിയിപ്പോൾ ഇന്ന് ഇപ്പോൾ ഇവിടെ കോടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇവിടെ സമാപനം ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം നമ്മളെ സിദ്ദീഖ് എം എൽ എ ഈ നടത്തത്തിൽ പങ്കാളിയായി. അത് നമ്മൾ വർഷം തോറും നടത്തി വരാറുള്ളതാണ്. ഇത് പ്രകൃതിയെ അറിയാ പ്രകൃതിയെ കുട്ടികൾക്ക് മനസ്സിലാക്കാനും അതോടൊപ്പം നമ്മളെ ഈ ഈ ചുരം എങ്ങനെ ആണ് ഇത് നടന്നിറങ്ങുന്നത് എന്നുള്ളത്, നടത്തുന്ന ഈ മഴ കൊണ്ട് നടന്നിറങ്ങുന്ന ആ ഒരു അനുഭൂതിയാണ് അവർ അനുഭവിക്കുന്നത്. അത് നല്ല സന്തോഷത്തിലും ഹാപ്പിയാണ് അവർ. കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണ്.
ഇത് ആ, ഗ്രീൻ ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രോഗ്രാം, അത് കുട്ടികൾക്കും ആ, അതോടൊപ്പം തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് ഭരണ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ സന്തോഷകരമായ സാഹചര്യമാണ്. ചുരം ബ്രിഗേഡാണ് ഇത് ഏറ്റെടുത്ത് നടത്തിയത്. അവർക്ക് എല്ലാവിധ അനുമോദനങ്ങളും ഇതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കും.
മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ പ്രീ ഇവന്റുകളുടെ ഭാഗമായിക്കൊണ്ട് വിവിധ പഞ്ചായത്തുകളിൽ ഗ്രാമീണ ടൂറിസം പ്രോത്സാഹിപ്പിക്കുവാനും ഈ പ്രകൃതി ഭംഗി ആഗോളം ആസ്വദിക്കുവാനും സാഹസിക ടൂറിസത്തിന്റെ അനന്തമായ സാധ്യതകളെ സോഷ്യൽ മീഡിയയുടെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഇനങ്ങളുടെ ഭാഗമായാണ് ഇന്ന് പുതുപ്പാടി ഗ്രാമപഞ്ചായത്ത് ചുരത്തിൽ മഴ നടത്തം സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ കലാലയങ്ങളിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികൾ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനും ഈ മഴ നടത്തം ആസ്വദിക്കുവാനും എത്തിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം ഈ മലയോര മേഖലയിലെ അനന്തമായ ടൂറിസം സാധ്യതകളെ ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് എത്തിക്കുവാനും അതോടൊപ്പം തന്നെ മലബാർ ടൂറിസം ഫെസ്റ്റിവലായ റിവർ ഫെസ്റ്റിവലിന്റെ പ്രചാരണം ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശമാണ് ഇതിന് പിന്നിലുള്ളത്.
വയനാടൻ ചുരം ഗ്രീൻ ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ഇന്ന് നടന്ന ഈ മഴയാത്ര വളരെ ഹൃദ്യമായ അനുഭവമായിരുന്നു. ഞാൻ ആ, പുതുപ്പാടി ഹയർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസിന്റെ പ്രോഗ്രാം ഓഫീസറാണ്. എൻ്റെ പേര് സിബിൻ എന്നാണ്. എ- ഞാനും എൻ്റെ ഒരു മുപ്പത്തിയൊന്ന് സ്റ്റുഡൻസും ഈ പരിപാടിയിൽ പങ്കെടുത്തു. വളരെ ഹൃദ്യമായ അനുഭവം, മറക്കാനാവാത്തൊരു അനുഭവമായി മാറി. എന്തായാലും ആ, ആദ്യമായിട്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇനി ഞാൻ തീർച്ചയായിട്ടും അടുത്ത വർഷവും ആ, വിദ്യാർത്ഥികളുമായിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ പങ്കെടുക്കുന്നതായിരിക്കും. പ്രകൃതിയെ അറിഞ്ഞുകൊണ്ട്, പ്രകൃതിയെ തൊട്ടറിഞ്ഞുകൊണ്ട് ഇങ്ങനൊരു യാത്ര പോ- പോകാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വളരെ മഹാഭാഗ്യമായി ഞങ്ങൾ കരുതുന്നു. ആ, ഒട്ടും ക്ഷീണം തോന്നുന്നില്ല, അത്രയ്ക്ക് ആവേശമായിരുന്നു കുട്ടികൾക്ക്. കുട്ടികൾ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അവർ സ്കൂളിൽ ചെന്ന് ബാക്കിയുള്ളവരോട് ആ, ഈ അനുഭവത്തെക്കുറിച്ച് പറയാൻ അവർ വെമ്പി നിൽക്കുകയാണ്. ആ, പ്രകൃതിയോടുള്ള സ്നേഹം കുട്ടികൾക്ക് വർദ്ധിപ്പിക്കാൻ ഇത്തരം പരിപാടികൾ തീർച്ചയായിട്ടും ഉപകരിക്കും. Okay, thank you.
Programme നല്ല അടി അടിപൊളിയായിരുന്നു. നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഇതിൽ നിന്നുണ്ടായി. പ്രകൃതിയോടും
മരങ്ങളോടും വിത്ത് നടാനൊക്കെ സാധിച്ചു.
സാധിച്ചു.
അതേപോലെ തന്നെ അടിപൊളി പരിപാടി.
നമുക്ക്
കുറെ ഡാൻസ്.
നല്ല അടിപൊളി പരിപാടിയായിരുന്നു. എൻ എസ് എസിന്റെ അതേപോലെ തന്നെ ചുരം ഗ്രീനറിയുടെ ഭാഗമായി നടത്തുന്ന നമ്മുടെ മഴയാത്ര വളരെ മനോഹരമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരുപാട് പുതിയ പഠനങ്ങളും അനുഭവങ്ങളും നമുക്ക് ഇതിലൂടെ ലഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ സാലിക്ക് പറയൂ.
ഇത്രയും വലിയ അഭിപ്രായങ്ങൾ ശേഷം ഇനി ശാലിക പറയുന്ന പോലെ പറഞ്ഞു.
മഴയാത്ര വർഷങ്ങളായി ചുരം ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി മനോഹരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മണ്ണിനെയും മഴയെയും ഒക്കെ തൊട്ടറിഞ്ഞുകൊണ്ട് ആ വയനാട് ചുരത്തിന്റെ ഹൃദയ ഹൃദയത്തട്ടിലൂടെ നടന്നു നീങ്ങുമ്പോൾ അവർ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുകയും സ്വമേധയാ അവർ ഇതൊക്കെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലേക്ക് അവരുടെ ഉള്ള- ഉള്ളറകളിലേക്ക് ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു വളരെ ബൃഹത്തായ വലിയ പരിപാടിയാണ് മഴയാത്ര. തീർച്ചയായിട്ടും വലിയ വിജയമാണ്. നടത്തുന്ന ഇതിന്റെ സംഘാടകരെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
അപ്പോൾ നമ്മൾ we are back to nature as such. അപ്പോൾ ഇത് മർക്കസ് ലോ കോളേജിന്റെ കുട്ടികൾ ഈ പറഞ്ഞിരിക്കുന്ന ഒരു സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള നാച്ചറിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആ, ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതന്നെ വലിയൊരു കാര്യമാണ്. സോ മനസ്സ് നന്നാവട്ടെ.
പരിപാടിയായിരുന്നു. നമ്മൾ കുറേ എൻജോയ് ചെയ്തു. പിന്നെ മഴയൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു. നല്ലായിരുന്നു. നൈസ്.
നടവയൽ സി എം കോളേജിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഡിഗ്രി സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് ആണ്. എൻ എസ് എസ് വളണ്ടിയർ. ഞങ്ങൾ എൻ എസ് എസിന്റെ ഭാഗമായിട്ടാണ് ഈ നടത്തത്തിന് പങ്കെടുക്കുന്നത്. നല്ല
ഒരുപാട് ചെടികളും മരങ്ങളൊക്കെ കാണാൻ സാധിച്ചു. പിന്നെ മഴ നനഞ്ഞു. ഏഹ് നല്ല അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇനി ബാക്കി പറയാൻ ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പോൾ ഇരുന്ന് നടക്കാൻ തുടങ്ങിയപ്പോൾ അടിപൊളി പരിപാടി, നല്ല രസം, നല്ല വൈബാണ്.
चुरम ग्रीन ब्रिगेड। हाँ, हमको बहुत अच्छा लग रहा है। अ, ये रैली बहुत मज़ा आ रही है और और हम बहुत इंजॉय कर रहे हैं और हमको बहुत अच्छा, सबको अच्छा है, सर्विस भी अच्छी है फॉर प्रोटेक्शन हर चीज़ और अच्छा एक्सपीरियंस है और बारिश भी। तो thank you for giving us this N S S trip.
Thank you.
Uh, thanks so much to Green Brigade. It was an amazing experience here. The services were superb and we enjoyed a lot. And uh, looking forward, inshallah, for more such opportunities. Thank you.